നമസ്കാരം, village news web T വിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻമന്ത്രി വി എസ് ശിവകുമാർ പാറശാല സ്വദേശിയാണ്. എങ്കിലും വർഷങ്ങളായി അദ്ദേഹം തിരുവനന്തപുരത്താണ് താമസം. ലീഡർ കെ കരുണാകരന്റെ മാനസപുത്രനായിരുന്നു ശിവകുമാർ. അദ്ദേഹമാണ് ശിവകുമാറിനെ പാർലമെന്റിലേക്ക് കൈപിടിച്ചെത്തിച്ചത്. അന്ന് പാർട്ടിയിൽ അർഹതയുള്ള പലരുമുണ്ടായിട്ടും തിരുവനന്തപുരം സീറ്റിലേക്ക് ലീഡർ നിയോഗിച്ചത് ശിവകുമാറിനെ ആയിരുന്നു. ലീഡർ കോൺഗ്രസ് വിട്ടുപോകുന്നതുവരെ ശിവകുമാർ ആ വിശ്വസ്തത സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ലീഡർ ഡി ഐ സി രൂപീകരിച്ച് കോൺഗ്രസ് വിട്ടപ്പോൾ ശിവകുമാർ കൂടെ പോയില്ല. രമേശ് ചെന്നിത്തലയോടൊപ്പം നിന്നു. ലീഡർ തിരിച്ചെത്തിയിട്ടും ശിവകുമാർ ലീഡർ ക്യാമ്പിൽ എത്തിയില്ല. പാർലമെന്റ് സീറ്റിലെ പരാജയവും തുടർന്ന് ശശി തരൂരിന്റെ രംഗപ്രവേശവും ശിവകുമാറിനെ പ്രകോപിപ്പിച്ചത് ചെറുതായൊന്നുമല്ല. ശിവകുമാർ അനുയായികൾ അത് പല രീതിയിൽ പ്രകടിപ്പിക്കുകയും തരൂരിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തരൂർ ഓരോരോ തവണയും വിജയിച്ചു കയറി. പാർലമെന്റ് സീറ്റ് ഇനി ഒരിക്കലും കൈപിടിയിലെത്തില്ലെന്ന തിരിച്ചറിവിലാണ് അദ്ദേഹം നിയമസഭയിലേക്ക് തിരിഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. നിയമസഭയിലേക്കുള്ള ആദ്യ വിജയത്തിൽ തന്നെ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനവും തേടിയെത്തി. മന്ത്രി പദവി ഐ ഗ്രൂപ്പിന്റെ കോട്ടയിലായിരുന്നു. കെ മുരളീധരനെയും വി ഡി സതീശനെയും വകഞ്ഞു മാറ്റിയാണ് ശിവകുമാർ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ആരോഗ്യ ദേവസ്വം മന്ത്രിയായത്. N S S general secretary G Sukumaran നായരുടെയും അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയുടെയും പിന്തുണയായിരുന്നു ശിവകുമാറിനെ സഹായിച്ചതെന്നാണ് അന്ന് പുറത്തു വന്ന വാർത്തകൾ. തുടർന്ന് രണ്ടായിരത്തി പതിനാറിലും അതേ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആന്റണി രാജുവിനോട് പരാജയപ്പെട്ടു. ഇക്കാലത്ത് ശിവകുമാറിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് ശബരിമലയിലെ പഴയ പാത്രങ്ങളും വിളക്കുകളുമൊക്കെ വിറ്റതിൻ്റെ പേരിൽ രണ്ട് കോടി രൂപയുടെ ഒരു കേസ് ഇപ്പോഴും നിലവിലുണ്ടെന്ന് പറയപ്പെടുന്നു. വരവിൽ കഴിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന്റെ പേരിലുള്ള മറ്റൊരു കേസിൽ ഇദ്ദേഹത്തിന് അനുകൂലമായ വിധി ഈ അടുത്ത കാലത്തെത്തി. എന്നാൽ ആ വിധിയിലെ ചില വിരോധാഭാസങ്ങൾ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഇദ്ദേഹത്തിന്റെ ഡ്രൈവറും രണ്ട് സുഹൃത്തുക്കളും വരവിൽ കവിഞ്ഞ സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് അങ്ങനെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു വിജിലൻസ് കോടതിയുടെ കണ്ടെത്തൽ. അനുകൂലമായ വിധി വന്നതിനെ തുടർന്ന് ശിവകുമാർ പൂർവാധികം ശക്തിയോടെ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. മുൻപ് വിജയിക്കുകയും കഴിഞ്ഞ തവണ പരാജയപ്പെടുകയും ചെയ്ത തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ് മത്സരിക്കാൻ ശിവകുമാറിന്റെ ശ്രമം. എന്നാൽ ഇക്കുറി തിരുവനന്തപുരം സീറ്റ് ശിവകുമാറിന് ലഭിക്കില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ കെ മുരളീധരൻ മത്സരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഇക്കുറി വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താല്പര്യമില്ലാത്ത മുരളീധരനും മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്താകാനേ താല്പര്യപ്പെടുന്നുള്ളൂ. എന്നാൽ മണ്ഡലം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നാണ് ശിവകുമാറിന്റെ നിലപാട്. ശിവകുമാറിന് വട്ടിയൂർക്കാവോ ജന്മനാടായ പാറശാലയോ നൽകാമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ വിജയപ്രതീക്ഷ പുലർത്താനാകാത്ത ഈ മണ്ഡലങ്ങൾ വേണ്ടെന്ന് ശിവകുമാർ കട്ടായം പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, ഒപ്പമൊരു ഭീഷണിയും മുഴക്കിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം സീറ്റ് നൽകിയില്ലെങ്കിൽ പാർട്ടി വിടുമെന്നാണ് ഭീഷണി. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയിലോ സി പി എമ്മിലോ എത്തിയാൽ ശിവകുമാറിന് ഈ സീറ്റ് ലഭിക്കും. ഈ സ്വാധീനം കണ്ടാണ് ശിവകുമാറിന്റെ ഭീഷണിയെന്ന് പറയപ്പെടുന്നു.
ഇത് കോൺഗ്രസ് നേതൃത്വത്തെ കുഴയ്ക്കുന്നുണ്ട്. സമ്മർദ്ദത്തിന് വഴങ്ങി ശിവകുമാറിന് കോൺഗ്രസ് തിരുവനന്തപുരം സീറ്റ് നൽകുമോ? അതുണ്ടായില്ലെങ്കിൽ ശിവകുമാർ പാർട്ടി വിടുമോ? അത് ബി ജെ പിയിലേക്കോ അതോ സി പി എമ്മിലേക്കോ? വരും നാളുകളിൽ നെല്ലും പതിരും തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.